ഇവൻ കേരളത്തിലുള്ള ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയ കേസിൽ ജയിൽ ശിക്ഷയ്ക്ക് വിധിച്ചവനാണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നു എന്നാൽ കമൽനാഥനാൽ ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി കേരളത്തിലും ആന്ധ്രയിലുമുള്ള പോലീസ് കരുത്തിരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ് ഇവനെ ആര് കണ്ടുപിടിക്കുന്നുവോ അവർക്ക് തക്കതായ പ്രതിഫലം കൊടുക്കുമെന്ന് ആന്ധ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു ഹലോ അനിയ എന്താ ചെയ്യുന്നേ അല്ല ബ്ലാക്ക് സാരം കിട്ടും അറിഞ്ഞേ പത്ത് മിനിറ്റ് കഴിയും എന്നാ പറഞ്ഞേ അതുകൊണ്ടാണ് ഞങ്ങളും വെയിറ്റ് ചെയ്യുന്നേ വേഗം എടുക്കണം വേഗം എടുക്കല്ലേ പറഞ്ഞു വേഗം എടുക്കണം അവനാരോക്കണോട മര്യാദക്ക് പൊക്കോ പൊക്കോ അല്ലെങ്കിൽ കൊല്ലും കൊന്നുകള കഴിഞ്ഞാൽ പോകാലെ പറഞ്ഞ സാറെ നമസ്കാരം സാർ വളരെ നന്ദിയുണ്ട് സാറെ സഹായിച്ചേനെ സാർ നിങ്ങള് ജഗദീഷ് വിജിലൻസ് ഓഫീസർ എത്ര ധൈര്യം ഉണ്ടായിട്ടാ ഗാന്ധി ജയന്തിയുടെ അന്ന് ബ്ലാക്കിൽ വിൽക്കുന്നതും എടുത്ത് ബ്ലാഗിലോട്ടിട്ട് ലൂസിൽ വിറ്റതും ബ്ലാക്കിൽ വിറ്റതും ബൾക്കിൽ വിറ്റതും എല്ലാ കണക്കും ഹെഡ് ഓഫീസിൽ കാണിച്ചിട്ട് അതിനുശേഷം പണം വാങ്ങി പോകും പോകാൻ സർ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്താലെന്താ എല്ലാം ബ്ലാക്കിൽ വിറ്റതല്ലേ എന്താന്ന് പറഞ്ഞാ കംപ്ലൈന്റ് ചെയ്യുന്നത് ചർച്ചിൽ ഒരാളെ കണ്ടില്ലേ അവൻ നമ്മള് ഇപ്പൊട്ടോ അവന് ഞാനും കണ്ടു കൊറച്ച് മാറിക്കോ എന്തിനാടോ ഇത് കൊള്ള

വിറ്റ് ഉപജീവന മാർഗം കഴിച്ചു കൂട്ടുന്നേടാ കൊച്ചി പറയേടാഴും എങ്ങോട്ട് പോണോന്ന് പറഞ്ഞാ മതി അങ്ങോട്ട് പോയിക്കൊള്ളാം നിങ്ങൾ എവിടെ പോണോന്ന് നാളെ ഫോണിൽ പറയാം എന്നാ വരട്ടെ കാണാൻ ചേട്ടാ ആരേ വേണ്ടേണ്ടോ നിക്കി ഞാൻ വിളിക്കാം ണപതി അമ്പലം ഉണ്ട് ഒന്ന് തൊഴാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയതാ വീക്ക് ഡേയ്സ് മുഴുവനും നമുക്ക് ഒരുപാട് പണികളല്ലേ ഞായറാഴ്ചയെങ്കിലും ഒന്ന് ചുറ്റിക്കറങ്ങി കാണണ്ടേ എന്താ ചേട്ടാ

ആ എനിക്ക് ഉറക്കം വരില്ല അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കുമ്പോ എന്റെ അമ്മയുടെ കിടന്ന് ഉറങ്ങുന്ന പോലെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല അമ്മ ഐ സോറി അല്ല എനിക്ക് അങ്ങേരുടെ പാട്ട് കേൾക്കുമ്പോ അങ്ങേരുടെ മടി കിടക്കുന്ന പോലെ തോന്നുന്നു അതെന്താ ഞാൻ പറയുന്ന നേരാ നിങ്ങൾക്ക് ഇതൊക്കെ തമാശയായിട്ട് തോന്നും

ഇവിടെ ഈ പ്രദേശത്ത് ഞാനിതുവരെ ഇങ്ങനത്തെ ഒരു സൗന്ദര്യം കണ്ടിട്ടില്ല അങ്ങനെയാണോ എന്നാൽ നേരിട്ട് അങ്ങോട്ട് പോയി പെട്ടെന്ന് ആയില്ലെന്നരി നമസ്കാരം എന്തോ ഒരു വല്ലൈമ പോലെ ഹേ അങ്ങനെ ഒന്നുമില്ലല്ലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അതൊന്നുമല്ലടേ ഇന്നലെ എന്താണ് സംഭവിച്ചെന്നാ ചാരി എന്താ എന്തുപറ്റി ആരെങ്കിലും കളിയാക്കിയോ ബസ്സിൽ വെച്ച് എന്തെങ്കിലും നിങ്ങളുടെ കവലയിലല്ല അല്ലെങ്കിൽ വീട്ടിലെ പറഞ്ഞു ആരെങ്കിലും ഞാൻ പോക്കിയാക ഹേ അങ്ങനെ ഒന്നുമില്ല ഒരു പ്രശ്നവുമില്ല പിന്നെന്താ ഇങ്ങനെ ഡള്ളായിട്ടിരിക്കുന്നത് എടി ഒരു മിനിറ്റ് ഞാൻ നിന്നെ സംസാിച്ചിട്ട് വരാം സൺലൈറ്റിന്റെ ബാക്ക് സൈഡാ എടാ ഇങ്ങോട്ട് വന്നേ എന്താ ഈ പ്രശ്നം ഓപ്പറേഷൻ ചെയ്തപ്പോൾ വാച്ച് എന്തെങ്കിലും ആടു വെച്ചി കുത്തി കെട്ടിയോ എന്താണ് വലിച്ചിടിക്കണ പോടാ

എന്താ പറഞ്ഞതില് എന്തെങ്കിലും തെറ്റുണ്ടോ രണ്ടുപേര് തമ്മിൽ ഇഷ്ടമാവുമ്പോ ഇയാളുടെ പ്രശ്നം എന്റെയും പ്രശ്നമല്ലേ പിന്നെ പ്രേമത്തിന് എന്താ അതുകൊണ്ട് ഇതൊന്ന് തുറന്നു നോക്കും അയ്യോ പോയല്ലോ സാരമില്ല വാടാ സങ്കടത്തോടെ പോയി വെള്ളം അടിക്കാം സന്തോഷത്തിൽ പോയി വെള്ളം അടിക്കാം കാശ് പുഴ തിരിച്ചു കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാടാ മാസ റെഡ്ഡി സത്യത്തില് നിന്റെ കാശാണെന്ന് എനിക്കറിയില്ലായിരുന്നു അറിയാമായിരുന്നില്ല എടുക്കുമായിരുന്നോ മാസ് എന്തൊരു അത് എന്റെ പേര് മാസ് ആ കൂട്ടുകാരെല്ലാം സ്നേഹത്തോടെ മാസു മാസം വിളിക്കുക കൊള്ളാവുന്ന പേരായത് കൊണ്ട് അങ്ങനെ ഇരിക്കട്ടെ എന്ന് കരുതി നീ മാസാണെങ്കിൽ ഇവരാരാ ചെറിയ മാസം പറയട്ട ഒരുത്തരെ ഇവിടെ വെച്ച് തീർത്തേ മറ്റവനെ ചരക്ക് കൈവന്നതിന് ശേഷം ആരും അറിയാൻ പാടില്ല ഞാൻ നോക്കിക്കോളാം നീ േ മനസ്സിലായോ എല്ലാരും മാസം വിളിക്കുന്ന എന്തിനാണെന്ന് പിടി

ഇതിന്റെ ഇടയ്ക്ക് ബൈക്ക് എവിടെ നിന്ന് കിട്ടിയാണോ അയ്യോ ഇതാണ് ഫ്രണ്ടില് മാസ മാസം ദൈതില് വിട്ടോടോ മാസ് അങ്ങോട്ട് പോണോ അവന്റെ കയ്യിൽ ഇരിക്കുന്ന കണ്ടോടാ നീ മാസേ വേണ്ട എനിക്ക് പോടാടാ അയ്യോ വേണ്ട തോക്കി പറഞ്ഞ കയ്യിൽ വിട്ടോ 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 അയ്യോ തീർന്നതാ അയ്യ എണ്ണി നോക്കടാ എണ്ണി നോക്കാനൊന്നും നേരമില്ല പണമെല്ലാം ഉണ്ടോ ഓക്കെ ഓക്കെ ഇത് തൃശ്ശൂർ പൂരത്തിന് പണ എവിടെ നിൽക്കുന്നത് എന്നിട്ട് പോലെ വിട്ടോ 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 അയ്യോ ദൈവമേ രക്ഷപ്പെട്ടു എന്താണ് ഇങ്ങനെ ഓടിക്കുന്നത് നീ സീറ്റ് ബെൽറ്റ് അതൊന്നും കുഴപ്പമില്ല ഇട് ഗോവയിലുണ്ടല്ലോ എന്റെ രണ്ട് ഫ്രണ്ട്സ് കുറെ വർഷങ്ങൾക്ക് മുമ്പാണ് വെള്ളക്കാരി പെണ്ണിനെ സെറ്റാക്കണം എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട് എങ്ങനെയെങ്കിലും ശരിയാക്കിയിട്ടുണ്ടായിരിക്കും ഇപ്പം നീ എന്താ ഹണിമൂണ് പോവാ പ്ലാനല്ല ഇങ്ങനെ ആയതിനു കാരണം തന്നെ അവളാ ഈ ഫൈറ്റ് ചെയ്സിംഗ് ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു കേട്ടോ വണ്ടി ഓടിച്ചതായിരിക്കും എന്താന്ന് പോയി നോക്ക് അങ്ങോട്ട് എടാ നോക്കാടല്ലേ പറഞ്ഞു ചത്ത് ചത്തുപോയടാ അവൻ ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല വാ ആ